വികസനത്തിനൊപ്പം നിരവധി പ്രാദേശിക വിഷയങ്ങളും കാസർഗോഡ് മണ്ഡലത്തിലെ ചർച്ചാ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നണികൾ മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞു.
ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കേരളത്തിന്റെ വടക്കേയറ്റത്തെ ലോക്സഭാ മണ്ഡലമായ കാസർഗോഡ് സാക്ഷ്യം വഹിക്കുന്നത്. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി എം എൽ അശ്വിനി എത്തിയതോടെ മത്സരം കനക്കുമെന്ന് ഉറപ്പ്. വനിതാ വോട്ടർമാരുടെ നിലപാടും മണ്ഡലത്തിൽ നിർണായകമാണ്. യു ഡി എഫിൽ കോൺഗ്രസിനു വേണ്ടി സിറ്റിംഗ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനും എൽ ഡി എഫിൽ സി പി ഐഎമ്മിനു വേണ്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന എം വി ബാലകൃഷ്ണനുമാണ് മത്സരിക്കുന്നത്. മൂന്ന് മുന്നണികളും ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിലെ കെ പി സതീഷ് ചന്ദ്രനെ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിനാണ് യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ തോൽപ്പിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇടതുപക്ഷം കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐ എമ്മിന്റെയും കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രങ്ങളിൽ ഏറെ വോട്ട് നേടാനായതിന്റെ ആത്മവിശ്വാസമാണ് ഇത്തവണ ബി ജെ പിക്കുള്ളത്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയുടെ ഭാഗമായ കല്യാശ്ശേരി, പയ്യന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. മണ്ഡലത്തിലെ വികസനം ഇതിനോടകം തന്നെ മുന്നണികൾ തെരഞ്ഞെടുപ്പ് ആയുധമാക്കിയിട്ടുണ്ട്. ഒപ്പം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ പിന്നാക്കാവസ്ഥയും ചർച്ചയാക്കിയാണ് മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. നിലവിലെ കണക്കുകൾ പ്രകാരം ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലായി പത്ത് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടർമാരാണുള്ളത്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള കാസർഗോഡ് മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും പുതുചരിത്രം കുറിക്കാൻ ബി ജെ പിയും മുന്നിട്ടിറങ്ങുമ്പോൾ മത്സരം ഇത്തവണ ശക്തമാകുമെന്നുറപ്പ്. News desk Doordarshan.